അസാധാരണ രൂപമാറ്റങ്ങളോടെയും ആരോഗ്യ പ്രശ്നങ്ങളോടെയും കുഞ്ഞു ജനിച്ച സംഭവത്തിൽ ആലപ്പുഴയിലെ രണ്ട് സ്വകാര്യ സ്കാനിംഗ് സെന്ററുകൾക്ക് വീഴ്ച സംഭവിച്ചുവെന്ന് കണ്ടെത്തൽ. ആരോഗ്യവകുപ്പിന്റെ പരിശോധനയിലാണ് ഇക്കാര്യം വ്യക്തമായത്. കുഞ്ഞിന്റെ ഗർഭകാല പരിശോധനകൾ പൂർത്തിയാക്കിയ ആലപ്പുഴയിലെ ശങ്കേഴ്സ് ലാബിനും മിഡാസ് ലാബിനും വീഴ്ച സംഭവിച്ചതായിട്ടാണ് റിപ്പോർട്ട്. ഈ സാഹചര്യത്തിൽ സംസ്ഥാനത്താകെയുള്ള സ്ഥാപനങ്ങളുടെ രജിസ്ട്രേഷനും പരിശോധനയും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കർശനമാക്കാൻ ആരോഗ്യവകുപ്പ് നീക്കം തുടങ്ങി. ആരോഗ്യ പ്രശ്നങ്ങളോടെ ജനിച്ച കുഞ്ഞ് ഗർഭാവസ്ഥയിലായിരുന്നപ്പോൾ രണ്ടിടത്തും സ്കാൻ ചെയ്തിരുന്നു. പരിശോധന നടത്തിയവർക്ക് ജാഗ്രത കുറവുണ്ടായി എന്നാണ് വിവരം. നിയമം അനുസരിച്ച് സ്കാനിംഗ് ചെയ്യുന്ന റേഡിയോളജിസ്റ്റുകൾക്ക് പ്രത്യേകം രജിസ്ട്രേഷൻ വേണം. രണ്ടിടത്തെയും റേഡിയോളജിസ്റ്റുകൾ ആ നടപടി പൂർത്തിയാക്കിയിട്ടില്ലെന്നും പരിശോധനയിൽ വ്യക്തമായി. സർക്കാരിന് ഇന്നലെ ലഭിച്ച അന്വേഷണ റിപ്പോർട്ടിലാണ് വീഴ്ച കണ്ടെത്തിയതായി പറയുന്നത്. സ്കാനിംഗ് സെന്ററുകളിൽ രണ്ട് വർഷമായുള്ള രേഖകൾ ലഭ്യമല്ലെന്ന് അന്വേഷണ സംഘം ആദ്യ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു. തുടർന്ന് രണ്ട് സ്ഥാപനങ്ങളും ആരോഗ്യവകുപ്പ് അടച്ച് സീൽ ചെയ്തു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് സ്കാനിംഗ് സെന്ററുകളുടെ വീഴ്ചകൾ കണ്ടെത്തിയത്. അസാധാരണമായ നിരവധി വൈകല്യങ്ങളോടെയും ആരോഗ്യ പ്രശ്നങ്ങളോട് കൂടിയുമാണ് കുഞ്ഞ് ജനിച്ചത്. സംഭവത്തിൽ വനിതാ ശിശു ആശുപത്രിയിലെ രണ്ട് ഡോക്ടർമാർക്കെതിരെയും രണ്ട് സ്വകാര്യ ലാബുകളിലെ ഡോക്ടർമാർക്കെതിരെയുമാണ് alapuzha south police കേസെടുത്തത്. സംഭവത്തിൽ ബാലാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തിരുന്നു. കമ്മീഷൻ അംഗം ജലജാചന്ദ്രന്റെ നേതൃത്വത്തിൽ രാവിലെ ഒൻപതിന് കുട്ടിയെയും അമ്മയെയും സന്ദർശിച്ച് വിവരങ്ങൾ ശേഖരിക്കും. പ്രസവിച്ച് മൂന്ന് ദിവസം കഴിഞ്ഞാണ് കുഞ്ഞിനെ അടുത്തു കിട്ടിയത്. ഗർഭകാലത്ത് ഏഴു തവണ സ്കാൻ ചെയ്തതാണ്. ഏഴു തവണയും പറഞ്ഞത് കുട്ടിക്ക് ഒരു കുഴപ്പവുമില്ല എന്നാണ്. ഹൃദയത്തിന്റെ പ്രവർത്തനം വരെ സാധാരണഗതിയിലാണെന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ പറയുന്നത് കാർഡിയാക് ഡോക്ടറെ കാണിക്കാനാണ്. കുഞ്ഞിപ്പോൾ കണ്ണു തുറക്കുന്നില്ല, ഹൃദയത്തിൽ ദ്വാരമുണ്ടെന്ന് പറയുന്നു. ജനനേന്ദ്രിയം നേരെയല്ല, ശ്വാസമുട്ടുണ്ട്, മലർത്തി കിടക്കാൻ പറ്റില്ല, ചെരിച്ചോ കമഴ്ത്തിയോ മാത്രമേ കിടക്കാൻ പറ്റുള്ളൂ. ട്യൂബിലൂടെയാണ് ഫീഡിംഗ് നടത്തുന്നത്. കൈക്കും കാലിനും വളവുണ്ട്. സ്കാനിങ്ങിൽ ഒരു കുഴപ്പവുമില്ല. പിന്നെ ഞങ്ങൾ എങ്ങനെ കണ്ടുപിടിക്കാനാണ് എന്നാണ് ചികിത്സിച്ച ഡോക്ടർമാരോട് ചോദിക്കുന്നത്. ഡോക്ടർമാർ നിർദ്ദേശിച്ചതനുസരിച്ച് എല്ലാ സ്കാനിങ്ങും നടത്തിയിരുന്നു. സാധാരണ ഗർഭിണികളെക്കാൾ കൂടുതൽ പ്രാവശ്യം എനിക്ക് സ്കാനിംഗ് നിർദ്ദേശിച്ചിരുന്നു. അതെല്ലാം ചെയ്തിട്ടുണ്ട്. പ്രസവത്തിന് അഡ്മിറ്റായതിനു ശേഷവും സ്കാനിംഗ് നിർദ്ദേശിച്ചിരുന്നു, അമ്മ പറയുന്നു. എന്തായാലും നിരവധി തവണ സ്കാനിംഗ് നടത്തിയിട്ടും ഇത്തരത്തിൽ യാതൊരു കുഴപ്പവും പറഞ്ഞില്ല. അതുകൊണ്ട് തന്നെ അതിനുവേണ്ട മരുന്നുകളും കഴിച്ചില്ല. ഇതൊക്കെ തന്നെയാണ് കുഞ്ഞിന്റെ രൂപമാറ്റത്തിന് കാരണമായത്. അതുകൊണ്ട് തന്നെയാണിപ്പോൾ സ്വകാര്യ ലാബ് ടെക്നീഷ്യന്മാർക്കെതിരെ ഇപ്പോൾ നടപടിയെടുക്കാൻ തീരുമാനമായത്.